Delhi സ്ഫോടനത്തിൽ നിർണായക കണ്ടെത്തലുമായി അന്വേഷണ സംഘം. മുൻപും ഭീകരാക്രമണം നടത്താൻ ഉമർ നബിയും സംഘവും പദ്ധതിയിട്ടിരുന്നതായാണ് കണ്ടെത്തൽ. റിപ്പബ്ലിക് ദിനത്തിലും ദീപാവലിക്കും സ്ഫോടനം നടത്താനായിരുന്നു പദ്ധതി. ഉമറും മുസമ്മിൽ ഷക്കീലും കഴിഞ്ഞ ജനുവരിയിൽ ചെങ്കോട്ട സന്ദർശിച്ച് വിവരങ്ങൾ ശേഖരിച്ചു.
ചെങ്കോട്ടയിലെ I twenty സ്ഫോടനം മുൻ പദ്ധതിയുടെ ഭാഗമെന്നാണ് പുറത്തുവരുന്ന വിവരം. ഡോക്ടർമാരായ ആദിൽ റാത്തർ, മുസമ്മിൽ ഷക്കീൽ എന്നിവരുടെ അറസ്റ്റിന് പിന്നാലെ ഭീകരാക്രമണ പദ്ധതി സ്വയം യാഥാർത്ഥ്യമാക്കുകയായിരുന്നു ഉമർ മുഹമ്മദ്. ദില്ലിയിൽ ചെങ്കോട്ടയിലും ദീപാവലി ദിനത്തിൽ ആളുകൾ കൂടുന്ന സ്ഥലങ്ങളിലും ഭീകരാക്രമണം നടത്താൻ ഉമറും സംഘവും പദ്ധതിയിട്ടിരുന്നു. സാഹചര്യം മനസ്സിലാക്കാൻ കഴിഞ്ഞ ജനുവരിയിൽ ഉമർ മുസമ്മിലും ദില്ലി സന്ദർശിച്ചു. ചെങ്കോട്ടയിലടക്കമെത്തി വിവരങ്ങൾ ശേഖരിച്ച് സംഘം മടങ്ങി. മുസമ്മിന്റെ ഫോണിൽ നിന്നും വീണ്ടെടുത്ത വിവരങ്ങളിൽ നിന്നാണ് ഇക്കാര്യങ്ങൾ അന്വേഷണ സംഘം സ്ഥിരീകരിച്ചത്. ദില്ലിയിൽ ഉമറിന് പ്രാദേശിക സഹായം ലഭിച്ചിരിക്കാമെന്നാണ് അന്വേഷണ സംഘത്തിന്റെ നിഗമനം. അതിനിടെ ഭൂട്ടാനിൽ നിന്ന് മടങ്ങിയെത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആക്രമണത്തിൽ പരിക്കേറ്റവരെ എൽ എൻ ജി പി ആശുപത്രിയിലെത്തി സന്ദർശിച്ചു. പരിക്കേറ്റവരുമായും ഡോക്ടർമാരുമായും പ്രധാനമന്ത്രി സംസാരിച്ചു.
കൂട്ടാളികളായ ഡോക്ടർമാർ അറസ്റ്റിലായതിനു പിന്നാലെ ഉണ്ടായ പ്രകോപനമല്ല ചെങ്കോട്ട സ്ഫോടനം തെരഞ്ഞെടുക്കാൻ ഉമറിനെ പ്രേരിപ്പിച്ചത്. മുൻകൂട്ടി തയ്യാറാക്കിയ പദ്ധതിയുടെ ഭാഗമായി തന്നെയാണ് ഈ സ്ഫോടനം എന്ന് പറയാം. ആരെല്ലാം ഈ പദ്ധതിയിൽ ഉമറിനെ സഹായിച്ചു എന്നാണ് അന്വേഷണ സംഘം കണ്ടെത്താൻ ശ്രമിക്കുകയും ചെയ്യുന്നത്. വീഡിയോ കണ്ണൻ പ്രസിനൊപ്പം reporter Noble Marikkaran, in reporter, Delhi.